I love you ഭാഗം അൻപത്തിയൊൻപത്. അവളെ തിരികെ പുണരാൻ അവൻ കയ്യോർത്തും മുന്നേ അവൾ അവനിൽ നിന്നും മാറി നേരെ നിന്നു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. തിരികെ അവനും. എന്തേ ചിരിക്കുന്നേ? അവൻ അവളോട് ചോദിച്ചു. സന്തോഷം കൊണ്ട്. അവൾ അതേ ചിരിയോടെ തന്നെ അവനോട് പറഞ്ഞു. അത്രയ്ക്കിഷ്ടാണോ ഇവിടെയുള്ളവരെ? ഉം, ഒത്തിരി. അപ്പോ എന്നെയോ? അവൻ ചോദിച്ചതും അവളുടെ മുഖം താന്നു. എന്തു പറയും താൻ? അവളുടെ മനസ്സ് അവളോട് തന്നെ ചോദിച്ചു. എന്നെ ഇഷ്ടല്ലേ? അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ അവനെ നോക്കി. എന്നെ ഇഷ്ടല്ലേ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവന്റെ ആർദ്രമായ ശബ്ദം കേട്ട് അവളുടെ നെഞ്ചിടിപ്പേറി. തൊണ്ട വറ്റി വരണ്ട പോലെ. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം, ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരി, അതെല്ലാം കാണെ അവൾ പിറകിലേക്ക് നടന്നു. അവളുടെ ഒപ്പം അവനും. പറ ശിവ. അവന്റെ ശബ്ദം അത്രയും താന്നു. അവൾ ചുവരിൽ തട്ടി നിന്നപ്പോൾ അവന്റെ കൈകൾ അവളുടെ ഇരുവശത്തും സ്ഥാനം പിടിച്ചിരുന്നു. എന്നെ പേടിയാണോ? അവന്റെ ചോദ്യം കേട്ട് അവളല്ലെന്ന അർത്ഥത്തിൽ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. പിന്നെ എന്തിനാ വിയർക്കുന്നേ? അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് വിരൽ കൊണ്ട് തുടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി പൂട്ടി. ശിവ. അവന്റെ നിശ്വാസങ്ങൾ അവളുടെ കണ്ണുകളെ തട്ടിത്തടഞ്ഞുപോയി. അവൾ ഒന്നുകൂടി ചുവരിലേക്ക് ചാരി നിന്നു. കുറച്ചു കഴിഞ്ഞതും അവന്റെ അനക്കൊന്നും അറിയാതെ അവൾ കണ്ണുകൾ മെല്ലെ തുറന്നു നോക്കി. അപ്പോ രാഹുൽ കുറച്ചു മാറി കൈകൾ രണ്ടും മാറിൽ പിണിച്ചു കെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കുകയായിരുന്നു. അവൾ അവനെ നോക്കി. ഇനിയും ഞാൻ അടുത്താൽ താൻ ചിലപ്പോ ആ ചുവരും പൊളിച്ചോണ്ട് പുറത്തേക്ക് പോകും. അവൻ ചിരിയോടെ പറയുന്നത് കേട്ട് അവൾ ചമ്മിച്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നെ കളിയാക്കുവാണോ? നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖത്ത് ചിരി മാറി പരിഭവം നിറഞ്ഞു. ഞാനൊന്ന് അടുത്തു വന്നപ്പോഴേക്കും ഇതാണ് അവസ്ഥ എന്ന് ആലോചിച്ച് പറഞ്ഞതാ. രാഹുൽ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ വേണ്ടാട്ടോ. വീണ്ടും തന്നെ കളിയാക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു. കളിയാക്കിയാ? അവൻ പുരികങ്ങൾ ചുളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ അവനെ നോക്കി മുഖം കറുപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി ജനലിന്റെ അവിടെ ചെന്നു നിന്നു. അപ്പോഴേക്കും പിണങ്ങിയോ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയില്ല. ജനൽ കമ്പികളിൽ പിടിച്ച് അവനിൽ നിന്നും മുഖം തിരിച്ചു നിന്നു. അതെ ശിവ, തനിക്ക് നല്ല ചേർച്ചയുണ്ട് ഈ മുഖം. അവൻ അവളുടെ മറുവശത്ത് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. എന്നിട്ടും അവൾ തിരിഞ്ഞു നോക്കിയില്ല. തന്റെ ഈ ചുവന്നു നിൽക്കുന്ന മൂക്കിൻ തുമ്പും ഈ ഉണ്ട കവിളുകളും കാണുമ്പോൾ നല്ല രസാ.
അവൻ പറയുന്നത് കേട്ട് അവൾ അവനെ നോക്കി. ആ, ഇപ്പൊ ശരിയായി, ഈ ഉണ്ട കണ്ണുകളും. അവളുടെ നോട്ടം കണ്ട് അവൻ പറഞ്ഞു. പക്ഷേ അതും കൂടി കേട്ടപ്പോൾ അവളുടെ മുഖം ഒന്നുകൂടി വീർത്തു. പെട്ടെന്ന് നല്ല ശബ്ദത്തിൽ ഒരിടി വെട്ടിയതും ശിവ ഉറക്കെ ഒച്ചയെടുത്തു. അമ്മേ! അവൾ ഒച്ചയെടുക്കുന്നതിനൊപ്പം രാഹുലിനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു നിന്നു. അവൻ ചിരിയോടെ അവളെ തിരികെ കെട്ടിപ്പിടിച്ചു. വീണ്ടും വീണ്ടും ഇടിമിന്നൽ വരുന്നതിനനുസരിച്ച് അവൾ അവനെ ഇറുക്കി പുണർന്നു. പേടിക്കണ്ട ശിവ, ഞാനില്ലേ? അവൻ അവളെയും കൂട്ടി ബെഡിന്റെ അരികിലേക്ക് നടന്നു. അവളെ ബെഡിലിരുത്തി അവനും അടുത്തിരുന്നു. ഇത്രയ്ക്ക് പേടിയാണോ? അവൻ അവളോട് ചോദിച്ചു. ഉം. അവൾ അവനെ നോക്കി തലയാട്ടി. പക്ഷേ എനിക്ക് ഈ മഴയും ഇടിയും മിന്നലും എല്ലാം നല്ല ഇഷ്ടമാ. വീണ്ടും ചെറുതായി മിന്നൽ പണർപ്പുകൾ കണ്ടപ്പോൾ അവൾ ഒന്നുകൂടി അവന്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. എനിക്ക് മഴ ഇഷ്ടമാ, പക്ഷേ ഇടിയും മിന്നലും പേടിയാ. അതിന്റെ ശബ്ദം പണ്ടു മുതലേ പേടിയുള്ളതാ. അവൾ അവനെ നോക്കി പറഞ്ഞു. ഇനി പേടി തോന്നുമ്പോ എന്റെ അടുത്തേക്ക് വന്നാ മതി കേട്ടോ. ഇനി മുതൽ ഞാനില്ലേ കൂടെ? അവൻ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ചിരിച്ചു. ചിരിച്ചല്ലോ, അപ്പോ പിണക്കം മാറിയല്ലേ? അതൊന്നും മുഴുവനായി മാറിയിട്ടൊന്നുമില്ല, പക്ഷേ ചെറുതായി മാറിയിട്ടുണ്ട്. അവൾ അവനെ നോക്കി. അവൻ വീണ്ടും ചിരിച്ചു. ഉം, ഓക്കെ, നമുക്ക് കിടക്കാം, നേരെ ഒരുപാടായി. അവൻ അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ വേഗം അവനരികിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. താൻ കിടന്നോ, ഞാൻ പോയി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വരാം. അവൻ പറഞ്ഞപ്പോൾ അവൾ ബെഡിൽ കയറിയിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്തെങ്കിലും മുറിയിൽ ഡിംലൈറ്റിന്റെ പ്രകാശം ഉണ്ടായിരുന്നു. എന്തേ കിടക്കുന്നില്ലേ? അവൾ കിടക്കാതെ ഇരിക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. എന്തു പറ്റി ശിവ? അവൻ അവൾക്കരികിലിരുന്നു. എന്നെ അത്രയ്ക്കിഷ്ടാണോ? പിന്നല്ലാതെ, എന്റെ ജീവനാണ്. എന്നെ ഒറ്റയ്ക്കാക്കില്ലല്ലോ? ഇല്ല, സത്യം. അവൻ അവളുടെ കൈകളിൽ വാക്കുകൊടുത്തു. എനിക്കും ഇഷ്ടമാ കേട്ടോ. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ടതും അവന്റെ സന്തോഷം എത്രയെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. അവൻ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മനസ്സും അപ്പോൾ സന്തോഷിക്കുകയായിരുന്നു നല്ലൊരു പാതിയെ കിട്ടിയതിൽ. തന്റെ പ്രണയം ഇവനാണെന്ന് അവൾ മനസ്സിൽ കുറിച്ചിട്ടു. രാഹുൽ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തപ്പോൾ അവന്റെ മുഖത്തെ സന്തോഷം അവൾ നോക്കിയിരുന്നു. അവന്റെ കണ്ണുകളിൽ നിന്നും അവൾക്ക് മനസ്സിലായി അവൻ എത്രത്തോളം തന്നെ സ്നേഹിക്കുന്നു എന്ന്. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിത്തടത്തിൽ പതിയുമ്പോൾ അവളുടെ കണ്ണുകൾ ഒരു വേള അടഞ്ഞുപോയി. അവന്റെ ചുണ്ടിലെ ചൂട് തന്നിൽ മൊത്തത്തിൽ പൊതിയുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. എനിക്ക് ഇത് മാത്രം മതി ശിവ, എന്ന് നീ എന്നോട് ഇങ്ങനെ ചേർന്ന്. അവനത് പറയുമ്പോൾ അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങിയിരുന്നു. അവളുടെ കണ്ണുകളിലും അവന്റെ ചുണ്ടുകൾ പതിയുമ്പോൾ അവളുടെ കൈകൾ അവനിൽ മുറുകി. ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങൾ ഉച്ചസ്ഥായിലെത്തുമ്പോൾ അവരുടെ ഹൃദയമിടിപ്പ് പോലും ഒന്നായിരുന്നു. രാഹുൽ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. അപ്പോഴും അവന്റെ മേലുള്ള അവളുടെ പിടുത്തം അവൾ വിട്ടിരുന്നില്ല. I love you Shiva.
അവനത് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. I love you rascal. അവൾ അവനെ പിറകിലേക്ക് തള്ളിമാറ്റി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ ബെഡിൽ മലർന്നു വീണപ്പോൾ അവൻ ചിരിയോടെ തന്റെ അടുക്കൽ നിന്നും മാറാൻ നിന്ന ശിവയുടെ കയ്യിൽ പിടിച്ച് അവന്റെ ദേഹത്തേക്ക് വലിച്ചിട്ടു. അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കി. ഇനി പറ, ഞാൻ റാസ്കലാണോ? അവളുടെ മുഖത്ത് വീണ മുടിയിഴകൾ മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. ഉം, അതെ, എന്റെ മാത്രം റാസ്കൽ. അവരെ നോക്കി പറയുന്ന അവളുടെ കണ്ണുകളിൽ കുസൃതിയായിരുന്നു. അവൻ അവളുമായി തിരിഞ്ഞു കിടന്നപ്പോൾ ശിവയുടെ മീതെയായി അവൻ സ്ഥാനം പിടിച്ചിരുന്നു. അവളുടെ കണ്ണുകളിലെ പിടിച്ചിൽ നോക്കിക്കിടന്ന അവന്റെ കണ്ണുകൾ അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളിലെത്തി. അവന്റെ നോട്ടം കണ്ടതും അവളൊന്ന് വിറച്ചു. സമ്മതമാണോ എന്റെ പെണ്ണിന്? അവളുടെ അധരങ്ങളിൽ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ ശിവ ഒന്നും മിണ്ടിയില്ല. അവളുടെ മൗനം കണ്ടപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി അവളുടെ ദേഹത്തു നിന്നും എണീക്കാൻ ഒരുങ്ങി. എന്നാൽ അവനെ പെട്ടെന്ന് തന്നെ ശിവ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ എന്റെ റാസ്കലിനെ എനിക്കിഷ്ടാണെന്ന്? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ അവനോട് പറഞ്ഞു. പുറത്ത് നല്ല മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ഇരുവരുടെയും കണ്ണുകൾ ജനലിന്റെ അവിടേക്ക് തിരിഞ്ഞു. അവർ പരസ്പരം നോക്കി ചിരിച്ചു. ആ പുഞ്ചിരി അവസാനിച്ചത് അവരുടെ അധരങ്ങൾ തമ്മിൽ കോർത്തപ്പോഴാണ്. പരസ്പരം വിട്ടുമാറാതെ അവർ ചുംബിക്കുമ്പോൾ അവരുടെ ആദ്യ ചുംബനം ഇരുവരും ആസ്വദിച്ചിരുന്നു. പരസ്പരം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായ നിമിഷം അവൻ ശിവയെ നോക്കുമ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി അവനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അവൻ അവളുടെ മുഖം മുഴുവനും അധരങ്ങൾ പതിപ്പിക്കുമ്പോൾ അവൾ അവനെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. കണ്ണുകളിലേക്ക് പതിക്കുന്ന പ്രകാശം അവളെ കണ്ണുകൾ തുറക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. മെല്ലെ കണ്ണുകൾ ചിമ്മി ചിമ്മി തുറക്കുമ്പോൾ അവൾക്ക് വല്ലാതെ തലവേദന അനുഭവപ്പെട്ടു. പതിയെ കണ്ണുകൾ തുറന്ന് അവൾ ചുറ്റും നോക്കുമ്പോൾ അവൾക്ക് മനസ്സിലായി അവളൊരു ഹോസ്പിറ്റലിലാണെന്ന്. അങ്ങനെ കിടക്കുമ്പോൾ അവൾക്ക് ഓർമ്മ വന്നത് അവളുടെ രാഹുലേട്ടനെ പറ്റിയായിരുന്നു. കണ്ണുനീർ ഇരുവശത്തേക്കും ചാലിട്ടൊഴുകുമ്പോൾ മനസ്സ് വല്ലാതെ പിടഞ്ഞിരുന്നു. എന്നെ വിട്ടു പോകില്ല എന്ന് പറഞ്ഞിട്ട് പോയില്ലേ? എന്നെ വിഷമിപ്പിക്കാതെ നോക്കിക്കോളാമെന്ന് വാക്ക് തന്നതല്ലേ? എന്നിട്ടും ഞാനിവിടെ സങ്കടപ്പെടുന്നത് നീ കാണുന്നില്ലേ? എന്തിനാ റാസ്കൽ ഈ ശിവയെ ഒറ്റയ്ക്കാക്കി പോയത്? എല്ലാം മറന്ന് സ്നേഹിച്ചതല്ലേ ഞാൻ? ജീവന് തുല്യം സ്നേഹിച്ചതല്ലേ? എന്നിട്ടും. അവളുടെ മനസ്സ് ആർത്ത് കരഞ്ഞു. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് രുദ്രൻ വന്നതെല്ലാം ഓർമ്മ വന്നു. അവളുടെ കണ്ണുകളിൽ അതുവരെ ഉണ്ടായിരുന്ന ഭാവം മാറി കോപം നിറഞ്ഞു. ഇല്ല രാഹുലേട്ടാ, ഞാനിപ്പോ സ്നേഹിക്കുന്നതും ഒപ്പം വേണമെന്ന് കരുതുന്നതും രാഹുലേട്ടനെ മാത്രാണ്. അതിലിനി ആർക്കൊരു അവകാശവും വേണ്ട. ഞാൻ രാഹുലേട്ടന്റെ പെണ്ണായി തന്നെ ജീവിച്ചോളാം, അവൾ മനസ്സിൽ ഉറപ്പോടെ പറഞ്ഞു. പിന്നെയും അവൾ തന്റെ റാസ്കലിന്റെ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു.
അമ്മു ആരാണ്? ഒരു നേഴ്സ് വന്ന് ചോദിക്കുന്നത് കേട്ട് അമ്മു കണ്ണുകൾ തുടച്ച് അങ്ങോട്ട് ചെന്നു. ശിവാമിക്ക് കാണണമെന്ന് പറഞ്ഞു. നേഴ്സ് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. മോള് ചെല്ല്, ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറയണ്ട. ആര്യൻ അത് പറഞ്ഞപ്പോൾ അമ്മു അത് സമ്മതിച്ചുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. എന്നിട്ട് ശിവയുടെ അടുത്തേക്ക് നടന്നു. നേഴ്സ് കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് ശിവയെ കാണാൻ നടക്കുമ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും എല്ലാം തോന്നി. ശിവയുടെ അടുത്തെത്തിയപ്പോൾ അമ്മ വേഗം അവളുടെ അടുത്തേക്ക് ഇരുന്നു. എടി പന്നി, നിനക്ക് എന്ന് മുതലാടി ഈ ശീലം തുടങ്ങിയത്? അമ്മു അവളെ കണ്ടപാടെ ചീത്ത വിളിക്കാൻ തുടങ്ങി. സോറി അമ്മു, ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട്. ശിവ അവളെ ദയനീയമായി നോക്കി. ദേ ശിവ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിനക്കെന്താ ഇനിയും പറഞ്ഞാ മനസ്സിലാകാത്തത്? നിനക്ക് ഞാനില്ലേടാ? ദേഷ്യത്തോടെ പറഞ്ഞു വന്നെങ്കിലും അവസാനം അമ്മുവിന്റെ ശബ്ദമിടറി. അമ്മു ശിവയെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. നിനക്ക് എന്തേലും പറ്റിയാ എനിക്ക് സഹിക്കുന്ന് തോന്നുന്നുണ്ടോടാ? അമ്മു കരഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ ശിവയും അവളുടെ ഒപ്പം കരയുകയായിരുന്നു.